ഒഡീഷയിൽ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെയുള്ള ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി മോൻസ് ജോസഫ് എം എൽ എ ഒഡീഷ സംസ്ഥാനത്തുള്ള ജലേശ്വറിലെ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേലും ബാലസോർ രൂപതയിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോയും കന്യാസ്ത്രീകളും ആക്രമണത്തിനിരയായ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി മോൺസ് ജോസഫ് എം എൽ എ ഗംഗാധർ മിഷന്റെ കീഴിലുള്ള പള്ളിയിൽ മരിച്ചവർക്കുള്ള കുർബാനി അർപ്പിക്കാൻ വന്ന വൈദികരെയും കന്യാസ്ത്രീകളെയുമാണ് എഴുപതോളം വരുന്ന ബജറംഗ് ദൾ പ്രവർത്തകർ പള്ളിക്കുള്ളിലേക്ക് ഇരച്ചുകയറി ആക്രമിച്ചത് നിർഭാഗ്യകരമായ ഈ സംഭവം രാജ്യത്തിന്റെ മതേതരത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും മതേതരത്വ സംരക്ഷണവും തകർക്കുന്ന നടപടിയാണ് അക്രമത്തിന് നേതൃത്വം നൽകിയ ആർ എസ് എസ് ബജറംഗ്ദൾ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് ജനസേവനത്തിന്റെ പാതയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും നിരന്തരം വേട്ടയാടുന്ന മത തീവ്രവാദികളുടെ തെറ്റായ നിലപാട് രാജ്യത്തിന്റെ മതേതരത്വത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് മോൺസ് ജോസഫ് എം എൽ എ ചൂണ്ടിക്കാട്ടി കൂടുതൽ ഗോപാലനായ കെ സി ജോസഫ് അടക്കമുള്ള യു ഡി എഫ് പ്രതിസന്ധം ഈ വിഷയത്തിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് ശ്രീ വി സതീശൻ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു കേരളത്തിൻ്റെതായ ഗൗരവമായ ഒരു ഇടപെടൽ ഡൽഹിയിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അറിയിക്കുക അതിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് ഒരു ഇടപെടൽ നടത്തുക എന്ന കാര്യവും ചെയ്തിട്ടുണ്ട് എന്നത് കൂടി ഞങ്ങൾ ശ്രദ്ധിക്കും ജനസേവനത്തിന്റെ പാതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും നിരന്തരം വേട്ടയാടുന്ന മതതീവ്രവാദികളുടെ തെറ്റായ നിലപാട് രാജ്യത്തിന്റെ മതേതരത്വത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് മോൺസ് ജോസഫ് എംഎൽഎ ചൂണ്ടിക്കാട്ടി നിർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മോൺസ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു ഫാദർ ലിജു നിരപ്പലിന്റെ കുറവിലങ്ങാട്ടുള്ള വസതിയിൽ മോൺസ് ജോസഫ് എം എൽ എ കൂടാതെ മുൻമന്ത്രി കോൺഗ്രസ് ഐ രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ സി ജോസഫ് മുൻമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചാണ്ടിയമ്മൻ എം എൽ എ എന്നിവർ സന്ദർശിച്ചു ഫാദർ ലിജോയുമായി മോൺസ് ജോസഫ് എം എൽ എ ഫോണിൽ നേരിട്ട് സംസാരിക്കുകയും നിലവിലുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു ിയസ് ഏറ്റുമാനൂ